സുഹൃത്തുക്കളെ, ഏതൊരു മനുഷ്യന്റെയും മനസ്സിനെയും ചിന്തകളെയും മാറ്റിമറിക്കാൻ കഴിവുള്ള ഒന്നാണ് യാത്രകളെന്ന് പറയുന്നത്. എന്താ രസം നോക്കിയേ. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലാവസ്ഥ പറഞ്ഞ തണുപ്പും നല്ല തണുത്ത കാറ്റും പിന്നെ ഇപ്പോൾ ഒരു വെയിൽ വന്നതുകൊണ്ട് സഞ്ചരിക്കാൻ അത്യുമെന്ന് പറയാം കേട്ടോ ഈ ഒരു ക്ലൈമറ്റ്. Himachal Pradesh ഇലെ കൽഗ ഗ്രാമത്തിലേക്ക് പോകുന്ന ഒരു ഭാഗത്താണ് ഞാനുള്ളത്. തൊട്ടടുത്ത് ഡാമാണ്, പുൽഗ ഡാം എന്നാണ് കേട്ടോ. ഡാമിന്റെ പേര് പുൽഗ എന്നാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നത് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. തൊട്ടപ്പുറത്താട്ടോ ഡാം വരുന്നത്. ഈ ഡാമിലൂടെ വേണം നമ്മൾക്ക് ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടി ട്രെക്ക് ചെയ്യണം കേട്ടോ. താഴെ വരെയാണ് വണ്ടിക്കുള്ള റോഡില്ല കേട്ടോ. അത് കഴിഞ്ഞാൽ മൊത്തം നടന്നുള്ള യാത്രയാണ്. ആ മുകളിൽ കാണുന്നത് കേട്ടോ കൽഗ ഗ്രാമം എന്ന് പറയുന്നത്. വലിയൊരു ഗ്രാമമാണ്. ചുറ്റും എന്താണ് മഞ്ഞ് പർവ്വതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ഗ്രാമമാണെന്ന് പറയാം. പക്ഷേ ഈ നദി കണ്ടോ, പാർവതി നദീന്റെ ഒരു വ്യൂ നോക്കി എത്ര മനോഹരമാണ്. വലിയൊരു പർവ്വത നിര നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് മുകളിലൊക്കെ ഗ്രാമങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു പർവ്വതത്തിന് തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ധാരാളം ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. എന്തായാലും അത്ഭുതം തോന്നുന്നു ഇവർ ആലോചിക്കുമ്പോൾ, എത്ര വലിയ പർവ്വതങ്ങൾക്ക് മുകളിലാണ് ഇവർ ജീവിക്കുന്നത്. ഈ പർവ്വതങ്ങളൊക്കെ കണ്ടോ, എത്ര അടുക്കി വെച്ചതുപോലെയാണ് കേട്ടോ ഈ ഒരു വ്യൂ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. പുൾഗ ഡാമിന് മുകളിലൂടെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഓഹോ, ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. വണ്ടി ചെക്ക് ചെയ്യും, പിന്നെ വ്യക്തിനെയും ചെക്ക് ചെയ്യുന്നുണ്ട്. എന്താ അറിയില്ല, ബാഗെടുത്ത് വരുന്നതുകൊണ്ടാണോ എന്നറിയില്ല. പിന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡ് കണ്ടോ, ഇടത്തെ സൈഡിലേക്ക് പോകാൻ പെർമിഷൻ ഇല്ല. അവിടെ പോയാൽ എന്താ ഗുണമെന്ന് വിചാരിച്ചാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു അടിപൊളി വീഡിയോ എടുക്കാൻ പറ്റും. നോക്കിയേ, അങ്ങ് ദൂരെ ടണൽ കണ്ടോ, ആ ടണലിന്റെ സൈഡിൽ പോയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ട് പോയിക്കൂടാ, അത് എന്താണ് ഇപ്പം ബന്ധാക്കി വെച്ചിട്ടില്ല. അവരെ ഭാഷ ബന്ധെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആർക്കും പെർമിഷൻ ഇല്ല എന്നാണ് കേട്ടോ അവർ പറയുന്നത്. എന്തായാലും സ്ഥലമൊക്കെ അടിപൊളിയാണ്. ഈ ഒരു പുൾഗ പാലത്തിന് മുകളിലൂടെ നടന്നിട്ട് വേണം കൽഗ എന്ന ഗ്രാമത്തിലേക്ക് നമുക്ക് ട്രെക്ക് ചെയ്ത് പോകാൻ വേണ്ടി. ആ മുകളിൽ കാണുന്നതാണ് കേട്ടോ കൽഗ ഗ്രാമം. എന്തായാലും നമുക്ക് യാത്ര മുന്നോട്ട് കൊണ്ടുപോകാം. അടിപൊളി സ്ഥലങ്ങളല്ലേ, മൊത്തം പരിചയപ്പെടുത്തി തരാം. ഞാൻ കൽഗ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ ധാരാളം അമ്മമാരിരുന്നിട്ട് ഇത് കണ്ടോ, എന്റെത് നമ്മൾ റെഡിമെയ്ഡായി വാങ്ങാൻ പറ്റുന്ന സ്റ്റിക്കാണ് കേട്ടോ. കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന പ്രൊഫഷണൽ ട്രെക്കിംഗ് സ്റ്റിക്കാണ്. പക്ഷേ ഗ്രാമവാസി ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർ ഈ സാധനമൊന്നും വാങ്ങാറില്ല, അപൂർവമാണ്. പക്ഷേ ഇവിടെ അമ്മമാരെ കണ്ടോ, വടി ഇവിടുത്തെ നാട്ടിൽ തന്നെ വടി കൊത്തി വെച്ചിട്ട് വിൽക്കുകയാണ്. ഈ സ്റ്റിക്ക് ആപ്കാ ഗാവ് ഭാഷ ക്യാ ഹൈ?
डंडा।
डंडा डंडा कितना पैसा है डंडा? एक डंडा
30।
30 रुपये नॉर्मल पैसे। अच्छे है। <laughs> आज कस्टमर है? है, ठीक है, ठीक है, धन्यवाद। आपका गांव किधर है? बरशैनी ऊपर है।
ആ മേരാ മാലു ठीक है. ഇതൊക്കെ ഡാമിൻ്റെ പരിസരങ്ങളാണ്. ഞാൻ പോകുന്നത് മുകളിലോട്ട് കേട്ടോ. ഈ വാഹനങ്ങളൊക്കെ പോകുന്നത് പുൾഗ ഗ്രാമത്തിലേക്കാണ്. മുഴുവനായും പോകില്ല, കുറച്ച് വരെ കിട്ടത്തുള്ളൂ. പുൾഗേനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കൽഗ എന്ന് പറഞ്ഞ ഗ്രാമം ചെറിയൊരു ഗ്രാമമാണ്. കൽഗയിലേക്ക് നടന്നു തന്നെ പോകണം കേട്ടോ. ഇതാണ് നടന്നു പോകേണ്ട റൂട്ട് എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഒരു ട്രെക്കിംഗ് പാതയാണ്. കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ അമ്മമാരെ വീടെടുക്കാൻ കാരണം വിചാരിച്ചാൽ നമ്മൾ മലയാളികൾ വരുന്നുണ്ടെങ്കിൽ ഒരു കമ്പ് വാങ്ങുക കേട്ടോ. 30 രൂപയല്ലേ, നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന പൈസ മാത്രമേ ഉള്ളൂ. കേരള ആ ടീക്കേ. എനിക്ക് വാങ്ങണമെന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ രണ്ട് സ്റ്റിക്ക് ഉണ്ട്. ഇതേപോലത്തെ സ്റ്റിക്ക് ഉണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഇത് നമുക്ക് എപ്പോഴും ഉപയോഗപ്പെടുന്ന സ്റ്റിക്കാണ്. കാരണം ഇത് മടക്കിയൊക്കെ വെക്കാൻ പറ്റും. മരത്തിൻ്റെ വാങ്ങി നമുക്ക് മടക്കി വെക്കാൻ പറ്റില്ല. പക്ഷേ താൽക്കാലികമായി ട്രക്ക് ചെയ്യുന്നവർക്കൊക്കെ അവർ എന്താണ് ഡണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഭാഗത്തേക്ക് പെർമിഷൻ ഇല്ല, ഞാൻ ചോദിച്ചു ഡാമിൻ്റെ ഭാഗത്തേക്ക്. ഓ നല്ലപോലെ ബ്രീത്ത് പ്രോബ്ലം വരുന്നുണ്ടോ, തണുപ്പുണ്ട്, അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഇങ്ങനെയാണ് കയറി കയറി പോവുക. ഞാൻ ലഗേജും കൊണ്ടാണ് കയറുന്നത്, അപ്പം അതിൻ്റെ ക്ഷീണം പൊതുവെയാണ്. പക്ഷേ സ്വർഗത്തിലേക്ക് നമുക്ക് എത്തിപ്പെടണമെങ്കിൽ കുറച്ച് റിസ്ക്കൊക്കെ ഉണ്ടാവുമെന്ന് പറയാറില്ലേ, അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാം. അമ്പോ ഇത് കയറി കയറി പോകണം. ട്രെക്കിങ്ങിനിടയിൽ കണ്ട മറ്റൊരു കാര്യമാണ് ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നൊരു ഉദാഹരണം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ ചെറിയ കടകൾ ഇട്ടിട്ടുണ്ട്. രണ്ട് കടയുണ്ട് കേട്ടോ നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടത്. അതായത് ചപ്പാത്തി പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള കട, ജ്യൂസിന് വേണ്ടിയുള്ള കട, ചായയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കട ഏരിയകളാണ്. ഇതിൽ നമുക്കിതിലൂടെയാണ് കേട്ടോ ഗ്രാമത്തിലേക്ക് പോകാനുള്ളത്. ഇതെന്തിനാ കാണിച്ചു തരുന്നത് വിചാരിച്ചാൽ ഇവിടെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, അതായത് സഞ്ചാരികൾ വരുന്നൊരു ലൊക്കേഷനാണല്ലോ. ഈ ഡാം ഓൾസോ ഫേമസ് ആണ് താഴെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇവർ ബിസിനസ് നടത്തി ജീവിക്കുന്ന കേട്ടോ. കണ്ടപ്പോൾ വളരെ സന്തോഷം. ധന്യവാദ്. ആപ്കോ ബേട്ടെ <laughs> കെ ജ്യൂസ് കാ ദുക്കാൻ ഹൈ? അച്ഛാ, सब है, जूस, चाय, मैगी, ब्रेकफास्ट सब।
जूस, चाय, मैगी, सब कुछ है।
अच्छा, आपका नाम क्या है?
रमेश कुमार।
രമേഷ് കുമാർ, ठीक है. ഇതിലൂടെ വേണം കേട്ടോ നമുക്ക് കൽഗയിലേക്ക് പോകേണ്ട വഴിയാണ് ഈ കാണുന്നത്. ഈ കൽഗ
Kalga Kalga Kheerganga.
ഓ Kheerganga truck ഇതരിയേ. അച്ഛാ, കൽഗ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ രണ്ട് ട്രെക്കിംഗ് വഴികൾ കാണാൻ സാധിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരിക, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ടെൻ്റ് അടിക്കാൻ പോലും ഇവിടെ ആവില്ല. പോലീസുകാർ പറഞ്ഞു ടെൻ്റ് അടിച്ചാൽ ഫൈനാണെന്ന് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം കണ്ടുകൊണ്ട് ഞാൻ ഒന്ന് വന്നതാണ്. ടെൻ്റ് അടിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട്, പക്ഷേ ഇവിടെ അടിച്ചുകൂടാ. നിങ്ങൾക്ക് ദൂരെ ബോർഡൊക്കെ കാണാൻ സാധിക്കും. ഗ്രാമത്തിലെ ആൾക്കാർ രാവിലെ പശുവിനെയും ആടിനെയൊക്കെ ഇവിടെ കൊണ്ട് കെട്ടും, എന്നിട്ട് പോകും കേട്ടോ. അയ്യോ അയ്യോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണല്ലോ. എന്തല്ല ഇതൊക്കെ, എന്താ സ്പോട്ട്, ക്യാമ്പ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. പക്ഷേ നമ്മളൊരു സ്ഥലത്ത് പോയാൽ അവിടുത്തെ ഗവൺമെൻറ്റിനെയോ അവിടുത്തെ നാട്ടുകാരെയോ അവിടുത്തെ പോലീസിനെയോ ഒന്നും ധിക്കരിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനെന്താണ് ഇവിടെ ടെൻ്റ് അടിക്കാണ്ട് ഈ ഒരു വീഡിയോസൊക്കെ എടുത്ത് പോകാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ ടെൻ്റ് അടിച്ചേനെ.
സുഹൃത്തുക്കളെ, ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിനെയും ചിന്തകളെയും മാറ്റിമറിക്കാൻ കഴിവുള്ള ഒന്നാണ് യാത്രകളെന്ന് പറയുന്നത്. എന്താ രസം നോക്കിയേ. Himachal Pradesh ഇലെ കൽഗ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഇതേപോലെയുള്ള സുന്ദരമായ പാതകൾ ഉണ്ടാവുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല. യാത്രകൾ പലതരത്തിലാണ്. വാഹനങ്ങളിൽ സഞ്ചരിച്ച് ഒരു ഡെസ്റ്റിനേഷൻ മാത്രം വെച്ച് സഞ്ചരിക്കുന്ന ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ എനിക്കിതാണ് ഇഷ്ടം. ഓരോ ഗ്രാമത്തിലൂടെ നടന്ന് അവരെ അറിഞ്ഞ് അവരെ ഗ്രാമത്തിൽ ടെൻ്റ് അടിക്കുക, ഇല്ലെങ്കിൽ അവരെ വീടുകളിൽ താമസിക്കുക, ഇതൊക്കെ ഒരു വേറെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നിങ്ങളും യാത്രകൾ ചെയ്യുക. എത്ര ടെൻഷനുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരു മാസത്തോളം യാത്രകൾ ചെയ്താൽ നിങ്ങൾ ആ ടെൻഷൻ മറന്ന് നിങ്ങൾ അടുത്ത യാത്രകൾ എവിടെ പോകാം എന്നായിരിക്കും നിങ്ങളുടെ ചിന്തകൾ. ഇത് ഞാൻ തരുന്ന ഉറപ്പാണ് കേട്ടോ. നിങ്ങൾ സഞ്ചരിക്കാൻ നോക്കുക. എത്ര ഒരു ജീവിതം മാത്രം നമ്മളെല്ലാ മനുഷ്യർക്കും ഉള്ളൂ. പക്ഷേ എല്ലാവരും പറയും, ആ നാളെ ആവട്ടെ, കുടുംബ പ്രശ്നങ്ങൾ, പൈസയില്ല, അങ്ങനെ ഇങ്ങനെ. പൈസ ഇല്ല പറഞ്ഞ യാത്രകൾ മുടക്കാൻ നിൽക്കുന്ന ആൾക്കാരോടാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പൈസ വേണം, നമുക്ക് ഭക്ഷണത്തിനും കാര്യങ്ങളൊക്കെ പൈസ വേണം. എൻ്റെ അതേ പാഷൻ പിന്തുടർന്ന് പോകാൻ എല്ലാവർക്കും ആവണമെന്നില്ല. കാരണം കുട്ടികളും ഫാമിലിയായിട്ട് നിൽക്കുന്നവർക്കൊന്നും സാധിക്കില്ല. പക്ഷേ എനിക്കിതൊക്കെ വളരെ ഇഷ്ടമാണ്, ഇങ്ങനെയുള്ള യാത്രകൾ സഞ്ചരിക്കണം, നടന്നുകൊണ്ട് സഞ്ചരിച്ച് ഈ സ്ഥലങ്ങൾ, ഈ നിൽക്കുന്ന ഭൂമീൻ്റെ ശാന്തത, അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കൽഗ ഗ്രാമത്തിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഇവിടെ അധികം ഹോട്ടൽസാണ് കേട്ടോ കാണുന്ന സ്റ്റാർട്ടിങ് ഭാഗത്തിൽ. കൂടത്തിൽ ധാരാളം റോസൊക്കെ ഉണ്ട്. ഹോട്ടലിനകത്തുണ്ട് റോസും കാര്യങ്ങളൊക്കെ. കീർഗംഗ ട്രെക്കിങ് ഇവിടുന്നാണ് കേട്ടോ. ധാരാളം ടൂറിസ്റ്റ് ഉണ്ട്, സഞ്ചാരികളുണ്ട്. പിന്നെ മൊത്തം ഓർച്ചർഡാണ്. ആപ്പിള്, പെയർ, പ്ലം ഇതൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. തൊട്ടപ്പുറത്തേക്ക് കണ്ടോ മൊത്തം എന്താണ് ആപ്പിളിൻ്റെ ഒക്കെ, അതായത് പെയറിൻ്റെ ഒക്കെ കൃഷിയാണ്. ഞാനിപ്പം ഗ്രാമത്തിലെ, അതായത് ഗ്രാമം മാത്രമാണ് ഞാൻ നോക്കുന്നത്. അധികം ഹോട്ടൽസും കാര്യങ്ങളായതുകൊണ്ട് എന്താണ് village ഏതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെ പഴയ വീടും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആൾക്കാർ ഉപജീവന മാർഗമായി ഹോട്ടൽ മാറ്റിയെടുത്തിരിക്കുകയാണ് ഈ ഒരു ഭാഗത്തൊക്കെ നല്ലതുപോലെ. എന്തായാലും മുകളിലോട്ട് മുകളിലോട്ട് പോയി നോക്കാം. ഇതൊക്കെ ഇവിടുത്തെ ഗസ്റ്റ് ഹൗസാണ്. കൽഗ ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഒരു ഗ്രാമത്തിൽ വന്നപ്പോൾ എന്താ സുന്ദരമായ വ്യൂ ആണ്. അത് കൂടാതെ നീ കാണുന്ന മൊത്തം ആപ്പിളിൻ്റെ കൃഷിയാണ് കേട്ടോ. ആപ്പിളും പേറും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇവിടെ താമസിക്കുന്നത് അറിയോ, വളരെ ലക്കാണ് കേട്ടോ. ഇവിടെ ആരുമില്ല. ഇതൊരു മലയാളീൻ്റെ സ്ഥാപനമാണ് കേട്ടോ. ഒരു മലയാളിയുടെ വീടാണ്, അവർ നടത്തിക്കൊണ്ട് പോകുന്ന വീടാണ്. വിൻ്റർ ആയപ്പോൾ അവർ നാട്ടിലേക്ക് പോയതാണ്. പക്ഷെ എന്നെ വിളിച്ചിട്ട് ഇവിടെ നീ താമസിച്ചോ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവരുടെ പേര് കേട്ടോ, മാഡ് മന്ത്ര. എന്തായാലും സ്ഥലം നോക്കി എത്ര അടിപൊളിയാണ്. ഇത് തൊട്ടപ്പുറത്തെ ഗ്രാമത്തിലെ പശുക്കളാണ്. പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ പുല്ലൊക്കെ കഴിക്കുവാണ്. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? അതായത് ആപ്പിൾ തോട്ടത്തിൻ്റെ ഉള്ളിലെ നടത്തവും കാര്യങ്ങളൊക്കെ. തൊട്ടപ്പുറത്ത് എന്തോ ഒരു ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മലയാളികൾ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോ കേട്ടോ. ഞാൻ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാം. എന്തായാലും ഇന്നൊരു ദിവസം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഭക്ഷണം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ കുക്ക് ചെയ്യും. ഞാൻ ബ്യൂട്ടൈൻ ഗ്യാസ് എൻ്റെ അടുത്തുണ്ട്, അതാണ് ഞാൻ ഉപയോഗിക്കുക. ബ്യൂട്ടൈൻ ഗ്യാസിൽ നമുക്ക് പാചകമൊക്കെ ഈ ഒരു വീട്ടിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. സ്ഥലം ഒരു രക്ഷയില്ല. ഹായ് പശു, ഏയ് കുത്തരുത്. അങ്ങ് ദൂരെ നോക്കിയാൽ മഞ്ഞ് മലയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് എന്തായാലും മേലോട്ട് പോകാം. ഇതാണ് കേട്ടോ ഇവരുടെ ഈ മാഡ് മന്ത്ര പറഞ്ഞ ഈ ഒരു ഹോം സ്റ്റേ. ഇത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് കാണുന്നതും ഇവരുടെ തന്നെയാണ് കേട്ടോ ഈ ഒരു ബിൽഡിങ്.
എന്തോ ഒരു ഭാഗ്യം. എൻ്റെ വീഡിയോ കാണുന്നൊരു മലയാളിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, നീ ഇവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്ഥാപനം ഇവിടെയുണ്ട്, ഇവിടെ അടച്ചിട്ടിരിക്കുവാണ്, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറിക്കോ പറഞ്ഞു. അങ്ങനെ കയറിയതാണ്. വളരെ ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ആളില്ലാത്ത സ്ഥലത്ത് വന്ന് നിൽക്കുന്നത്. ഒരാൾ കൂടി ഇല്ല. പക്ഷേ ക്യാമ്പ് ചെയ്യാൻ സ്ഥലമുണ്ട്. എന്നോട് ടെൻ്റ് അടിച്ചോ പറഞ്ഞു, പക്ഷേ ഞാൻ ടെൻ്റ് അടിക്കുന്നില്ല. ഇതേപോലെ ഒരു സൗകര്യം കിട്ടുമ്പോൾ എന്തിനാ ടെൻ്റ് അടിക്കേണ്ട ആവശ്യം? ഭക്ഷണം ഇവിടെ വെച്ച് കുക്ക് ചെയ്യാം അല്ലേ. ഇതാണ് ഇവരുടെ റൂമിൻ്റെ ഉള്ളുഭാഗം കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് അടച്ചിട്ടിരിക്കുവാണ്. പക്ഷേ അടിപൊളി സ്ഥലം, വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. നോക്കി ഇവിടെ ഇരുന്നുകൊണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് മഞ്ഞുമലയും കാര്യങ്ങളൊക്കെ കാണാം. എന്തായാലും ഇന്നൊരു ദിവസം സ്റ്റേ ചെയ്യുന്ന ഈ ഒരു വീട്ടിലാണ്. വീടെന്നൊന്നും പറയാം, കാരണം ഇങ്ങനത്തെ സ്ഥലത്ത് വീട് എന്നല്ലാണ്ട് എന്താ പറയുക, ഒരു ഹോം സ്റ്റേ പറഞ്ഞതിനെക്കാട്ടും നല്ലതൊരു വീട് പറയുന്നതാണ് എനിക്ക് വളരെ ഇഷ്ടം. ഓ അലോൺ, ഇന്ന് തനിച്ചാണ്. എന്തായാലും വളരെ ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ കൊണ്ടുവരാം. സാധനം വാങ്ങാൻ പോകണം കടയിൽ നിന്ന്. ഇവിടെ തൊട്ടടുത്ത കടയുണ്ട്, അവിടെ നിന്ന് മുട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വരണം. അതുകൂടി ഞാൻ ഉൾപ്പെടുത്താം പോകുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെ. ആപ്പിളിൻ്റെയും പേറിൻ്റെയും കൃഷിയാണ് ഈ കാണുന്നത്. ഒരു ഏക്കർ കണക്ക് മൊത്തം ഉണ്ട് കേട്ടോ ആപ്പിളിൻ്റെ കൃഷി. കൂടാതെ പഴയൊരു വീട് ഇവിടെ കാണാൻ സാധിക്കും. അയ്യോ, എത്ര സുന്ദരമായ സ്ഥലമല്ലേ. ഈ ഭൂമി ഇവരെത്ര എന്താണ് സുന്ദരമായാണ് പരിപാലിക്കുന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എത്ര ഗ്രീനറി ആണല്ലേ. ഗ്രീനറിയും മഞ്ഞുമലകളും എല്ലാം കൊണ്ട് ഈ ഭൂമി എന്താണ് സുന്ദരാണെന്ന് പറയാ. നമുക്ക് ഇതിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഒരു ഫീലില്ലേ. ഇതുണ്ടോ, ഞാനിപ്പോൾ നടന്നു പോകുന്നത് ആപ്പിൾ ട്രീസിൻ്റെ നടുക്കുള്ളൊരു പാതയിലൂടെയാണ്. സുന്ദരമായ സ്വർഗീയ പാതയിലൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ നടക്കുന്നത്. അയ്യോ, ഇതിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമില്ല, അതെങ്ങനെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുമോ? അത്രയും മനോഹരമായിരിക്കുന്നു കേട്ടോ ഇതിലൂടെയുള്ള യാത്രകൾ. ഗ്രാമത്തിൽ തന്നെ ധാരാളം ഹോട്ടലുകളൊക്കെ ഉള്ള കാര്യം ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. പക്ഷേ ഞാനെന്താ നിങ്ങളോട് പറയുക, ഇവരുടെ ജീവിത മാർഗം ജീവിക്കുന്നുണ്ട്, അതേപോലെ സന്തോഷമായൊരു ജീവിതം കേട്ടോ. ബിൽഡിങ്ങൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ചെറിയ രീതിയിലാണ്. അതായത് പലകയും ടിന്നും കല്ലൊക്കെ കൊണ്ടാണ് ഇവിടെ വീടുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. വീടുകൾ മാത്രമല്ല കടകളും ഇതൊക്കെ കണ്ട് ഇതൊക്കെ ഓരോ ഹോട്ടൽസാണ്. കൂടാതെ നമുക്ക് താമസിക്കാനൊക്കെ പറ്റും ഈ ഒരു ഭാഗത്ത്. അത്രയും ഗ്രീനറി നൽകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും എന്താണ് നല്ല നല്ല വ്യൂസാണ്. കൂടാതെ കൃഷിയിടങ്ങളും എല്ലാം കൊണ്ടും എനിക്ക് വളരെ സന്തോഷമായി ഇവരോട് ഭൂമിയിൽ വന്നപ്പോൾ. സുഹൃത്തുക്കളെ, അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കലാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞാൻ തനിച്ചാണ്, ഇവിടെ മലയാളികൾ ആരുമില്ല. അവർ പോയതുകൊണ്ട് തന്നെ ഭക്ഷണ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഞാൻ തന്നെ കുക്ക് ചെയ്യേണ്ട പരിപാടിയാണ്. ഇന്ന് ഓംലേറ്റ് ആക്കും. ഇത് വേറെ എക്സ്പീരിയൻസ് ആട്ടോ. സാധാരണ ഞാനെന്താ ടെൻറ്റിനകത്ത് ഉണ്ടാകുമ്പോൾ ചെയ്യുന്ന പരിപാടി ഒരു വീടിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യുന്നെന്ന് മാത്രം. പച്ചമുളകാണ്. പച്ചമുളക് നമുക്ക് എന്താണ് അരിഞ്ഞെടുക്കാം. ഓംലേറ്റ് ആകുമ്പോൾ ചെറിയ തോതിൽ അരിയല്ലേ, ചെറിയ രീതിയിൽ. യെസ്, ഇതൊക്കെ ഒരു എന്താണ് ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ഇങ്ങനെ നമുക്ക് സ്വന്തമായി ഭക്ഷണമൊക്കെ ആക്കുന്നത്. ഇതെൻ്റെ ഡെയിലി റുട്ടീനാണ്. അധികം ഇപ്പം കുക്കിംഗ് ഉൾപ്പെടുത്തൽ കുറവാണ്, പക്ഷേ ഇന്ന് ഞാൻ ഉൾപ്പെടുത്താൻ വിചാരിച്ചു. നല്ല എരിവില്ല, നമുക്കൊരു ബട്ടർ ഓംലേറ്റ് ആക്കാം. എന്ത് പറയുന്നു?
എന്തായാലും പച്ചമുളകും ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ ഞാൻ കൊണ്ടുവരാം. മുട്ട കലക്കിയത്, യെസ്, ഇവിടുന്ന് വേവട്ടെ. ഇങ്ങനെയാണ് നമ്മൾ ഓംലേറ്റ് ആക്കി എടുക്കുന്നത്. ഹോ, കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. കുക്കിംഗ് എന്ന് പറയുമ്പോൾ ചെറിയൊരു കാര്യമല്ല. എന്നാലും ഇതൊന്ന് ചൂടാവട്ടെ. നല്ലപോലെ ചൂടായിട്ട് നമുക്കത് ആക്കിയെടുക്കാം, എന്നിട്ട് കഴിക്കാം കേട്ടോ. ബട്ടർ കണ്ടോ? ഞാൻ ബട്ടർ വാങ്ങിയതിന് വിചാരിച്ച ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് നല്ല പൈസയാണ് ഈ ഒരു മലമുകളിൽ കൽഗ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ. അതാണ് ഞാൻ ഇത് വാങ്ങിയത്. ആവട്ടെ, ഒരു ഓംലേറ്റ് ആക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട്, അടുത്തത് ആക്കുന്നുണ്ട്. ഒരാൾക്കൊക്കെ സുഖമായിട്ട് ആക്കി കഴിക്കാൻ സിമ്പിളാണ് കേട്ടോ. ഇനി ഇത് ഗ്യാസിൽ നമുക്ക് ചോറും കറിയൊക്കെ ആക്കാം. ഇതിന് 3 ബോട്ടിൽ എൻ്റെ കൈശുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് കണ്ടോ, 249 രൂപയാണ്. എനിക്ക് 150 രൂപക്കാണ് തന്നത്. ചിലയിടത്ത് പൈസ കൂടുതൽ, ചിലയിടത്ത് കുറവ് കേട്ടോ. 5 തവണയൊക്കെ നമുക്ക് ഈ ഒരു ബ്യൂട്ടൻ ഗ്യാസ് ഉപയോഗിക്കാൻ കഴിയും. ബ്യൂട്ടൻ ആണ്, നമുക്ക് കരിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സിമ്പിളായിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഗ്യാസ് പോലെയല്ല കേട്ടോ. ഗ്യാസ് ആകുമ്പോൾ നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റും. ഇത് റീഫിൽ ചെയ്യാൻ കഴിയില്ല, ബോട്ടിൽ കഴിഞ്ഞാൽ ചാടിക്കോളാം. ഒരു ഓംലേറ്റ് കഴിച്ചാലോ? സ്വന്തമായി യാത്രയും ഇതുപോലുള്ള ഭക്ഷണം സ്വന്തമായി കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ എന്ത് രസമാണെന്നറിയോ? അടിപൊളി വ്യൂവും കൂടിയാണ്, അത് ഏറ്റവും കൂടെ സന്തോഷം. കൽഗ ഗ്രാമം ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ എന്താണ് കാട്കുനി ആർക്കിടെക്ചറിലെ വീട് വളരെ കുറവാണ്. കാരണം ഇതൊരു ടൂറിസ്റ്റ് വില്ലേജാണ് കേട്ടോ. ധാരാളം സഞ്ചാരികൾ വരുന്ന ഒരു ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഹോട്ടലും ഹോം സ്റ്റേ ഒക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. ഓംലേറ്റ് ആക്കി കഴിഞ്ഞിട്ട് കുറച്ച് എന്താണ് ആപ്പിളും മാങ്ങ ഉണ്ടായിരുന്നു, അത് മുറിച്ചെടുത്ത് ഞാൻ ഇത് വരുന്ന വഴിക്കുന്ന ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. നമ്മൾ ഈ കൽഗ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തിൽ ചെറിയ ചെറിയ കടകളൊക്കെ കിട്ടും, അപ്പോൾ വാങ്ങിയതാണ്. ആപ്പിള് മാങ്ങ നല്ല കോമ്പയാണോ? പാലും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പാലും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തായാലും വലിയ ഹാപ്പിയാണ് കേട്ടോ. ഇങ്ങനെ താമസം കിട്ടിയത് വലിയ സന്തോഷം. നമ്മൾ ഇഷ്ടത്തിന് ഭക്ഷണമായി കഴിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഞാനിത് ചായയും കൂടി ആക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ഓംലേറ്റ് കഴിച്ചു, ആപ്പിളാണ്. ഇനിയും ആപ്പിളുണ്ട്, മാങ്ങയുണ്ട്, അത് രാത്രി കഴിക്കും കേട്ടോ. അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യില്ല വ്ളോഗിൽ. നാളെ രാത്രിയോട് കിടന്നുറങ്ങി രാവിലെ ഞാൻ എണീച്ച് പോകും കേട്ടോ അടുത്ത ലൊക്കേഷനിലേക്ക്. ഇതാണ് കൽഗ ഗ്രാമത്തിലെ ഒരു ആപ്പിൾ തോട്ടത്തിനടിയിൽ നിന്നും ആപ്പിൾ കഴിക്കുകയാണ്. കൽഗ ഗ്രാമത്തിൽ നിന്നും ഇറങ്ങി ഞാനിപ്പോൾ തുൽഗ പുൽഗ ഗ്രാമത്തിലേക്ക് പോകുന്ന റൂട്ടിലേക്കാണ് ഉള്ളത്. ഇവിടുത്തെ റോഡ് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. കാരണം റോഡ് ഏത് നിമിഷം ഇടിഞ്ഞു പോകുന്ന സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ ഇവിടെ അധികം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
അതിന് പകരം ഇവിടെ കണ്ടൊരു അടൽ ടണലാണ്, ഒരു ടണൽ നിർമ്മിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു പുതിയ ടണലാണ്, അതിൻ്റെ വർക്ക് ഇപ്പോൾ ഇല്ല, ഇവിടെ പെൻഡിങ് ആണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ വാഹനങ്ങളൊക്കെ റോഡ് സൈഡിലാണ് നിർത്തിയിടുന്നത്. എല്ലാ വാഹനങ്ങളും നിര നിരയായി ഓരോരോ റോഡ് സൈഡിലാണ് നിർത്തിയിടുന്നത്. അതിന് പകരം ഡയറക്റ്റ് ഗ്രാമങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരിക്കും തോന്നുന്നു കേട്ടോ ഈ ഒരു ടണലും കാര്യങ്ങളും നിർമ്മിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഇത്രയും വലിയൊരു പർവ്വത പ്രദേശത്ത് ടണലൊക്കെ നിർമ്മിക്കേണ്ട റിസ്ക് അത് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങോട്ടൊക്കെ വരുന്നവർക്കാണ് അത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക. കണ്ടോ, ഞാനിപ്പോൾ ഇതിലൂടെയാണ് നടന്നു പോകുന്നത്. കാരണം ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. നിലവിൽ റോഡില്ല കേട്ടോ. അതായത് 4x4 വാഹനങ്ങൾ മാത്രമാണ് ഇതിലൂടെ ഇപ്പം നിലവിൽ കടത്തി വിടുന്നത്. നമുക്ക് റിസ്ക് എടുത്ത് പോകുന്നവർക്ക് പോവാം കേട്ടോ. ഈ ആൾട്ടൊക്കെ കണ്ടോ, ഇതൊക്കെ ഇപ്പം കടന്നു പോയ വണ്ടിയാണ്. എന്തായാലും സമ്മതിക്കണം, ചെറിയ കല്ലൊക്കെ ഇട്ടിട്ട് അത്രയും ഡ്രൈവിങ് അറിയുന്നവർക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു വഴി പോസിബിൾ എന്ന് പറയുന്നത്. ഇതിലൂടെ വേണം പോകാൻ വേണ്ടി തുൾഗ പുൾഗ പറഞ്ഞ ഗ്രാമത്തിലേക്ക്. ഇവിടുത്തെ റോഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഏത് നിമിഷമാണ് വെള്ളം ഒഴുകി വരുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നിയർ ബൈ മൊത്തം സ്നോ മൗണ്ടെയിൻസ് ആണ്. പിന്നെ നിങ്ങൾക്കറിയാലോ, നല്ലതുപോലെ ജലം കിട്ടുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ്. തുൾഗ ഗ്രാമത്തിലേക്ക് പോകുന്ന ഒരു വഴിയിലെത്തിയിരിക്കുകയാണ് കേട്ടോ ഞാനിപ്പം. ഇവിടെയൊക്കെ കണ്ടോ ഭൂമി നശിച്ചു പോയിരിക്കുന്നത്. ഏത് നിമിഷവും ലാൻഡ് സ്ലൈഡ് പോലുള്ള ദുരന്തങ്ങൾ എപ്പോൾ വേണമെങ്കിൽ വരാം. അതാണ് ഈ പ്രകൃതിയുടെ ഏറ്റവും വലിയൊരു മോശം. അല്ലാത്ത പക്ഷെ എത്ര സുന്ദരമായ ഭൂമിയല്ലേ. ഇത് കണ്ടോ, നമ്മളെ കല്ലും ഇതൊക്കെ മുകളിലോട്ട് കടത്തുന്ന ഒരു ഇതാണ് കേട്ടോ. അതായത് കുതിരപ്പുറത്താണ് ഇവർ ഈ സാധനങ്ങളൊക്കെ മേലോട്ടേക്ക് കടത്തുക. മണ്ണാണ്. എന്താ റിസ്കി ലൈഫാണ് കേട്ടോ ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഇനി തുൽഗ എന്ന ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഇത് പുൽഗ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലൊക്കെ ഹോട്ടൽസും റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം മെയിൻ ഇവർ ബിസിനസ് പറഞ്ഞ ഇതാണ് കേട്ടോ. ഗ്രാമത്തിലെ കൃഷിക്ക് പുറമേയുള്ള ഉപജീവന മാർഗം എന്ന് പറയുന്നത് കച്ചവടമാണ്. അമ്പോ, ഇതെന്താണ് കല്ലിനൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ടോ? അത് വഴി മനസ്സിലാക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. ഓഹോ, അടിപൊളി സ്ഥലങ്ങളാണല്ലോ അല്ലേ. സ്ഥലം നല്ല ഭംഗിയുണ്ട്. താഴെ ഉണ്ടോ, ഇവർ നാളാന്നാണ് പറയുക കേട്ടോ ഇങ്ങനെ വരുന്ന വെള്ളച്ചാട്ടത്തിനെയൊക്കെ. പാറപ്പുറത്തൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഒന്ന് കുളിച്ചാലോ? ഒന്ന് കുളിക്കാൻ തോന്നുന്നു കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. ബ്രീത്തിന്റെ ഇഷ്യൂ ആണ്. ലഗേജ് എടുത്ത് കയറണ്ടേ. ഞാൻ വരുന്ന വഴികളാണ് ഈ കാണുന്നത്. ഇതിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ് ഞാൻ. ഗ്രാമവാസികൾ മരം കൊണ്ടുണ്ടാക്കിയ പാലം കണ്ടോ? ഇത് ദേവതാ മരമാണ് കേട്ടോ. ദേവതാർ എന്ന് പറഞ്ഞ മരമാണ്. അതിൻ്റെയാണ് ഈ വുഡും കാര്യങ്ങളൊക്കെ. കാരണം അത്രയും പൈസ കൂടിയ മരമാണ്. ഈ തടിക്കൊക്കെ എത്ര പൈസ ഉണ്ടെന്ന് വിചാരിച്ചാ. അയ്യോ, എന്താ ഒരു രസം അറിയോ? പ്രകൃതിയെ സ്നേഹിക്കുന്നവർ പ്രകൃതിയെ ഇണങ്ങി മാത്രമേ ജീവിക്കൂ. അതെത്ര സത്യമാണെന്നറിയോ? ഇത് എത്ര ഗ്രാമത്തിൽ എത്ര ആൾക്കാരുടെ ശക്തിയുടെ ഫലമായിരിക്കും ഈ ഒരു എന്താണ് പാലല്ലേ. അല്ലാത്ത പക്ഷേ ആൾക്കാരൊക്കെ പോകുന്നത് എന്താണ് ഈ കല്ലൊക്കെ കയറിയല്ലേ. നമ്മളെ പോലുള്ള സഞ്ചാരികൾ ഈ ഗ്രാമത്തിലേക്ക് വന്ന് തുടങ്ങിയ ശേഷം ആൾക്കാരെന്താ കുറച്ച് ഡെവലപ്ഡ് ആക്കിയെന്ന് മാത്രം.
മുകളൊക്കെ നോക്കിയേ, പ്രകൃതി എത്ര മനോഹരമാണല്ലേ. പക്ഷെ ആ പ്രകൃതി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ കല്ലും മണ്ണൊക്കെ ഭൂമിയിലേക്ക് ഇറങ്ങി വീഴുന്നത് കേട്ടോ. ഇടിഞ്ഞ് വീഴുന്നൊരു കാര്യം അത്രയും എന്താണ് ഈ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഗ്രാമവാസികൾ ഓരോ ദിവസം പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നും. ഇതൊക്കെ കണ്ടോ, ഏത് നിമിഷവും വീഴാൻ വേണ്ടി നിൽക്കുന്ന കല്ലുകളാണ്. കുറച്ച് നേരത്തെ ട്രക്കിങ്ങിനൊടുവിൽ ഞാൻ ഗ്രാമത്തിലെത്തിയിരിക്കുവാണ്. ഹോ, നല്ല പോലെ കിതച്ചു ഞാൻ, നല്ല പോലെ കിതച്ചു പറഞ്ഞു, നല്ല പോലെ കിതച്ചു. സത്യം പറഞ്ഞ ഒന്ന് പറഞ്ഞാൽ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് വീട്ടിൻ്റെ മുകളിൽ വെക്കുന്ന സ്ലേറ്റാണ്. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞായിരുന്നു. എന്താ രസമല്ലേ സ്ലേറ്റ് കാണാൻ വേണ്ടി. ഇതൊക്കെ ഇങ്ങോട്ട് കയറ്റിൻ്റെ കഷ്ടപ്പാട് എത്രത്തോളമായിരിക്കും അല്ലേ, എത്ര വെയിറ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഇതൊക്കെ കണ്ടു, ഇവിടുത്തെ വീടുകളാണ്, കാണുന്ന വീടാണ്. ഹോട്ടൽസും കാര്യങ്ങളൊക്കെ കേട്ടോ. കൂടെ നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂംസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പുൽഗ എന്ത് ശാന്തമായ ഗ്രാമമാണ്. ഇതൊക്കെ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ കിടന്നുറങ്ങുന്നൊക്കെ കാണുന്നുണ്ട്. എത്ര ശാന്തമായ ഒരു വില്ലേജാണ് നോക്കിയ പുൽഗ. സത്യം പറഞ്ഞാൽ എന്താണ്, ഇതൊക്കെ നമ്മൾ വന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളാട്ടോ. ഹായ്, ഇതൊരു പട്ടി നോക്കിയേ, നല്ലപോലെ ഗ്രാമവാസികൾ വരുന്നുണ്ട്. ഇത് ഗ്രാമത്തിലെ അമ്പലമാണ്. എന്ത് രസമാണ് നോക്കിയേ, അമ്പലമൊക്കെ പണിത് വെച്ച രീതി കണ്ടോ, ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ. ഗ്രാമത്തിൻ്റെ നടുവിലൂടെയുള്ള നടപ്പാതയിലൂടെയാണ് ഞാനിപ്പം നടക്കുന്നത്. എത്ര സന്തോഷമാണെന്നറിയോ. ഈ മഞ്ഞ കാണുന്നത് കടുകാണ്, കടുകിൻ്റെ കൃഷിയാണ്. എത്ര ശുചിത്വമാണ് ഇവരുടെ ഗ്രാമം, എത്ര ക്ലീനാണെന്ന് കണ്ടോ ഗ്രാമപരിസരവും കാര്യങ്ങളൊക്കെ. ഓഹോ, എത്ര മനോഹരമായ വീടുകൾ. നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരുമോ കേട്ടോ. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു ജീവിതമല്ലേ ഉള്ളൂ നമ്മളെല്ലാ മനുഷ്യർക്കും. ഇതൊക്കെ കാണാനുള്ളതാണ്, കണ്ട് ആസ്വദിക്കാനും പഠിക്കാനുള്ളതാണ്. മനുഷ്യരെങ്ങനെയാണ് ജീവിക്കുന്നത് ഈ സ്വർഗ്ഗഭൂമിയിൽ. ഇത് ഇവിടുത്തെ വേറൊരു വീടാണ്. എത്ര സുന്ദരമായ സ്ഥലമല്ലേ. ഗ്രാമവാസികൾ ഇവിടെ കുട്ടികളെ ബാക്കിൽ കെട്ടുകയാണ് ചെയ്യുക കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഒരു തുണിയിൽ ബാക്കിൽ കെട്ടിയിട്ടാണ്. ഞാൻ നേപ്പാൾ പോയപ്പോഴാണ് കൂടുതലും അത് കണ്ടിരുന്നത്. റോസാ തോന്നുന്നു, റോസൊക്കെ എത്ര വൃത്തിയാണല്ലേ. ഇവിടെ ഇങ്ങനെ കെയറിങ് ഒന്നും കൊടുക്കണ്ട കേട്ടോ. പൂക്കളൊക്കെ എത്ര സുന്ദരമായി വളർന്നു വരുന്നറിയോ. ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യമാണ്, ഇവിടെ ഇവർക്ക് എന്താണ് മതിലുകൾ വേണ്ട, സ്നേഹമാണ് കൂടുതലും വേണ്ടത്. അത് ഒരു ഗ്രാമവാസി എണീച്ചാൽ പിറ്റേ ദിവസം മറ്റുള്ള വീട്ടിലെ ആൾക്കാരെ കാണണം. നിങ്ങൾ കണ്ടോ സറൗണ്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് നോക്കാനായാലും അവരിൽ നിന്നും ഇവരിലേക്ക് നോക്കാനായാലും എത്ര സിമ്പിളാണ് നോക്കിയത്. അതായത് എവിടെ തിരിഞ്ഞാലും പരസ്പരം കാണും കേട്ടോ എല്ലാവരും. അത് തന്നെയാണ് ഒരു സന്തോഷമായൊരു കാര്യം. ഇന്നത്തെ ലോകത്ത് ഇങ്ങനെയും ജനങ്ങളുണ്ടല്ലോ ജീവിക്കുന്നത്, അത് ചെറിയൊരു കാര്യമല്ലല്ലോ. വീഡിയോ ഒരു എഡിറ്റിങ് പോലും വരുത്താതെയാണ് ഞാൻ കൊണ്ടുവരുന്നത് ഓരോ വീടും ഓരോ സ്ഥലങ്ങളൊക്കെ. മുകളിൽ ആൾക്കാർ താമസിക്കും, താഴെ പശുവിനെയും ആടിനെയും വളർത്തും കേട്ടോ.
ഓഹോ, ഗ്രാമത്തിൻ്റെ ഓരോരോ സൈഡ് ഭാഗങ്ങളാട്ടോ. ഇത് കണ്ടോ, ഒരു പർവ്വതമാണ്. ഇത് മൊത്തം പർവ്വതങ്ങളാണ്. ഈ പർവ്വതത്തിൻ്റെ സൈഡിലാണ് ഇവർ ഈ ബിൽഡിങ്ങുകൾ, ഈ ഒരു വീടുകൾ കെട്ടിയിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം. ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പം ഏതൊരു മനുഷ്യനും പുതിയ പുതിയ ഓർമ്മകളും കാഴ്ചകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അയ്യോ, ഇത് കണ്ടോ, കൃഷിയിടാണ്. ഇത് ഒരാളെ കൃഷിയിടാണ് കേട്ടോ. എത്ര രസമില്ല കാഴ്ച. തുൾഗ ഗ്രാമത്തിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണ്. അടുത്തത് പോകുന്നത് പുൽഗ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. അതായത് ഈ ഒരു വ്ളോഗിൽ 3 ഗ്രാമങ്ങളാണ് കൊണ്ടുവരുന്നത്. ആദ്യം ഞാൻ സന്ദർശിച്ചത് കൽഗ, ഇപ്പം ഞാൻ നിൽക്കുന്നത് തുൽഗയിൽ. അടുത്ത് പോകുന്നത് പുൽഗ എന്ന് പറഞ്ഞ ഗ്രാമമാണ് കേട്ടോ. പുൽഗ ഫേമസ് ആണ്, ധാരാളം ടൂറിസ്റ്റ് വരുന്ന ലൊക്കേഷനാണ് കേട്ടോ പുൽഗ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും തുൽഗയിൽ നിന്ന് ഞാൻ <laughs> പോവുകയാണ്. എന്താ പറയുക, ഓരോരോ ഗ്രാമങ്ങളും കാണുമ്പോൾ വിഷമം തോന്നും കേട്ടോ. ഇവിടുന്ന് ഇറങ്ങേണ്ട ഒരു വിഷമം ഉണ്ടല്ലോ. ഇപ്പം ഞാൻ വന്നപ്പോൾ ഇവിടെ ഒരു ഹോം സ്റ്റേക്കാരൻ എനിക്ക് ഫ്രീ ആയി താമസം തരാൻ പറഞ്ഞു. പക്ഷെ ഞാൻ വേണ്ട പറഞ്ഞു. കാരണം എന്താ വിചാരിച്ചാൽ എനിക്ക് പുൽഗ ഗ്രാമം കൂടി ഇന്ന് വിസിറ്റ് ചെയ്യണം. അവിടുന്ന് പരിചയപ്പെട്ട ഒരാളാണ് അല്ലടാ, ഇവരെങ്ങനെയും കൂടെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ നിന്നും പുൽഗ ഗ്രാമത്തിലേക്ക് പോകുന്നൊരു കാഴ്ച കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തും. സുഹൃത്തുക്കളെ, Himachal Pradesh ഇലെ തുൽഗ ഗ്രാമത്തിൽ നിന്ന് എനിക്കൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. പുൽഗ ഗ്രാമത്തിലേക്കാണ് ഞാനിപ്പം പോകുന്നത്. ഇവന് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കണം. താഴെ എത്തണം, കുറച്ചും കൂടി നടക്കണം. 1 കിലോമീറ്ററോളം നടന്നിട്ടാണ് ഇവന് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാൻ. ഡാ, എത്ര ദിവസം ഉണ്ടാവും കൂടെ? പാവം കേട്ടോ. ഇവിടുത്തെ ഗ്രാമത്തിലെ പട്ടികളൊക്കെ കുരക്കുന്നതിന് പകരം കൂടെ വരാനാണ് നോക്കുന്നത്. എന്താ വിചാരിച്ചാൽ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും. ഹായ്ഡാ, പാവല്ലേ, ഒരു കുറുക്കനൊക്കെ പോലെയില്ലേ? പേരെന്താ നിനക്ക്? ഞാൻ പേരിടട്ടെ, ടുങ്കുടു. നിൻ്റെ പേരാണ് ടുങ്കുടു. ടുങ്കുടു വാവ. നീ ഭയങ്കര വാവേൻ്റെ കളിയാണ്. എനിക്കൊരു മനുഷ്യനെ പേടിപ്പിക്കാനുള്ളൊരു കഴിവ് നിനക്കില്ല. ഇവനെപ്പോഴും എന്താണ് വാലാട്ടി കുരക്കുന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇവനിട്ട പേര് ടുങ്കുടു എന്നാണ്. അടുത്ത ഗ്രാമത്തിലെത്തിയിട്ട് ബിസ്ക്കറ്റ് വാങ്ങിത്തരും. കുറച്ച് നേരത്തെ തുൽഗ യാത്രക്കൊടുവിലെത്തിയ വില്ലേജാണ് പുൽഗ എന്ന് പറയുന്നത്. പുൽഗ ഗ്രാമമാണ് ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൊത്തം എന്താണ് ഒരു അടിപൊളി ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. ഇവിടുന്നാണ് കേട്ടോ നടന്നു വരുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഞാൻ പറയാമല്ലോ, പുൽഗയാണ് കേട്ടോ കൂടുതലും ആൾക്കാർ വരുന്നൊരു സ്ഥലം. കാരണം എന്തായാലും പറയാം, ഒരു ടൂറിസ്റ്റുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനാണെന്ന് പറയാം കേട്ടോ. ഈ പഴയ രീതിയിലുള്ള വീടുകളും എല്ലാം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വെയിറ്റ് എടുത്ത് തരുമ്പം കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഓ, ഇതും പൊളിയാണല്ലോ സ്ഥലമല്ലേ. ഓരോ ഗ്രാമത്തിനും ഓരോരോ സവിശേഷതകളുണ്ട് പറയുന്ന പോലെയാണ്. അവർ വീട് നിർമ്മിച്ച സ്ഥലം, അവരുടെ സ്വഭാവം, ഇതൊക്കെ കണ്ടോ. ഗ്രാമത്തിലെ ഓരോരോ ഇടവഴികളാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, കാരണം അതല്ലേ വേണ്ടത്. അയ്യോ, ഞാൻ സംസാരിക്കുമ്പം കിതപ്പുണ്ടാവും, അത് നിങ്ങൾ മാക്സിമം ക്ഷമിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
പുൾഗ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ കയറുന്നത്. അതായത് ഇവരുടെ ഗ്രാമത്തിലേക്ക് നമ്മളെല്ലാവരെയും ക്ഷണിക്കുന്നു. ഇവരുടെ ജീവിതവും ഇവിടുത്തെ ആൾക്കാരുടെ ലൈഫ് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, വിൻ്റർ സമയം, മഴക്കാലം, ചൂടുള്ള സമയം, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ ഇവിടെ വന്നാൽ. കാരണം അത്രയും നല്ല ഗ്രാമപ്രദേശമാണ്. ഇവിടെ കണ്ടോ പുല്ലൊക്കെ ഇവർ അടുക്കി വെക്കുന്ന നോക്കിയേ, എത്ര സുന്ദരമായ സ്ഥലമാണെന്നറിയോ. അത് ധാരാളം സഞ്ചാരികൾ വരുന്ന ലൊക്കേഷനാണ്. ഇന്ത്യയിലെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ ലോകത്തിൽ തന്നെ ഓരോ കൺട്രീസിൽ നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. അത്രമാത്രം ഫേമസ് ആണ് ഈ പുൾഗ എന്ന് പറയുന്നത്. ഇവിടെ തണുപ്പ് കാലത്ത് ഫുള്ള് മഞ്ഞായിരിക്കും. ഈ നടക്കുന്ന പാത കണ്ടോ, ഇവിടെ നമുക്ക് നടക്കാൻ പറ്റില്ല, അത്രയും മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളാണ്. പുൾഗ ഗ്രാമത്തിന് മുകളിലുള്ള പൈൻ ഫോറസ്റ്റ് ആണ്, ഫേരി ഫോറസ്റ്റ് എന്നാണ് ഇവിടെ പറയുക. എത്ര മനോഹരമായ സ്ഥലമല്ലേ. ഈ കാണുന്നതൊക്കെ കുടിവെള്ളം എടുക്കുന്ന പൈപ്പുകളാണ്. മലമുകളിൽ നിന്ന് വരുന്ന എന്താണ് വെള്ളച്ചാട്ടം ഉണ്ടാവുമല്ലോ, അവിടെ പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടാണ് ഗ്രാമത്തിലെ നാനാ ഭാഗങ്ങളിലേക്ക് വെള്ളം എടുക്കുന്നത്. എൻ്റെ ദൈവമേ, എന്താ ഒരു സ്ഥലമല്ലേ. പ്രകൃതി എത്ര അത്ഭുതമാണെന്ന് പറഞ്ഞ് എത്ര സത്യമാണ്. താഴെ കണ്ടോ വെള്ളച്ചാട്ടം കണ്ടോ, അതൊക്കെ മഞ്ഞുരുകി വരുന്നതാണ്. മുകളിലൊക്കെ ധാരാളം ഹിമാലയാസ് ഉണ്ട്. അവിടുന്ന് മഞ്ഞുരുകി വരുന്ന ചെറിയ ചെറിയ നദികളാണ്. അത്രയും സുന്ദരമായ ഭൂമിയാട്ടോ. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞ് പോയതേ ഉള്ളൂ. എന്ത് തണുപ്പാണെന്നറിയോ, നല്ല തണുപ്പാണ്. എനിക്ക് താഴെ ഒരു സ്റ്റേ ഉണ്ട് കേട്ടോ, ഗ്രാമത്തിലൊരു വില്ലേജിലൊരു സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എന്താന്ന് വീട്ടിൽ ഉൾപ്പെടുത്താൻ നോക്കാം, പെർമിഷൻ കിട്ടുവാണെങ്കിൽ. സ്ഥലം അടിപൊളിയാണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, അങ്ങോട്ടും കൂടി പോകാൻ വിചാരിച്ചു. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ക്യാമ്പ് ചെയ്യാൻ വിചാരിച്ചാൽ ഇവിടെ മണ്ണിന് അത്ര ഉറപ്പില്ല. അടിക്കൊക്കെ ചെയ്യാം, പക്ഷെ മഴ പെയ്തുകൊണ്ടൊരു പേടി കേട്ടോ, അതുകൊണ്ട് ക്യാമ്പ് ചെയ്യാത്ത. പിന്നെ കാടാണല്ലോ, വല്ല കരടിയൊക്കെ ഇറങ്ങി വന്നാലോ വിചാരിച്ചിട്ടാണ്. പിന്നെ നല്ല സ്റ്റേ കിട്ടുമ്പോൾ സ്റ്റേ ഉപയോഗിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഏതായാലും ഇത് നോക്കിയേ. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ സംസാരിക്കുന്നതാണോ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്ര പറയേണ്ട ആവശ്യം. അതൊരു ഫീൽ ഉണ്ടല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ സ്ഥലങ്ങളൊക്കെ നടന്ന് കാണുമ്പോൾ അതിന് കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. എത്ര മനോഹരമായ സ്ഥലങ്ങൾ. ഞാൻ ഈ പൈൻ മരത്തിനിടയിലൂടെ നടക്കുമ്പോൾ ഒരു അമ്മേനെ കണ്ടിട്ടുണ്ട്, ഗ്രാമത്തിലെയാണ്, പശുവിനെ കൊണ്ട് പോകുന്ന കേട്ടോ. അതുകൊണ്ട് ഇവർ പശുവിനെ കൊണ്ട് ഗ്രാമത്തിലേക്ക് പോകുന്ന. സത്യം പറഞ്ഞ ഈ പശുക്കളൊക്കെ ജീവിക്കുന്നത് സ്വർഗത്തിലാണെന്ന് ഇവർക്ക് അറിയോ ആവോ? ധാരാളം പശുക്കളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 10-15 പശുക്കളുണ്ട്. സത്യം പറഞ്ഞാൽ അവരുടെ ഭൂമി തന്നെയല്ല അല്ലേ, നമ്മൾ മനുഷ്യരല്ലേ ഇതൊക്കെ കൈയടക്കി നശിപ്പിക്കുന്നത്. എന്താ രസം നോക്കിയേ. ദൈവമേ, ഈ പശു കുത്തുവാ. എന്തായാലും അടിപൊളി ലൊക്കേഷൻ കേട്ടോ, എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞ ഒരു ഭൂമീൻ്റെ സ്വർഗം എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ തന്നെയല്ലേ. എത്ര മനോഹരമായ ഇടങ്ങളല്ലേ. ഓ മാൻ, ധാരാളം ഉണ്ടല്ലോ പശുക്കൾ. എവിടെയൊക്കെ എല്ലാവരും വേഗം പോ, വീട്ടിലേക്ക് പോ.
പൈൻമരത്തിനിടയിലൂടെ നടന്നു വന്ന് ഞാൻ കാണുന്ന സ്ഥലം കണ്ടോ, ഒരു അടിപൊളി വാട്ടർഫാളാണ് കേട്ടോ. ഇതാണ് പുൽഗ വെള്ളച്ചാട്ടം എന്നാണ് പറയുക. നമ്മൾ ഈ പുൽഗ ഗ്രാമത്തിൽ നിന്ന് ഒരു 400 മീറ്റർ മാത്രമാണ് ഈ കാട്ടിലൂടെ നടക്കണ്ടു. അങ്ങനെ നടന്നു വന്നാൽ നിങ്ങൾ സ്വർഗം തീർച്ചയായും കാണും കേട്ടോ. കാരണം അത്രയും മനോഹരമായ സ്ഥലമാണ്. ചുറ്റുപാടും പൈൻ മരങ്ങളും, അതായത് കുളിർമ നൽകുന്ന കാഴ്ചയും കുളിർമ നൽകുന്ന ഒരു സിറ്റുവേഷനിലുമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ പ്രകൃതി എത്ര പുണ്യമാണെന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. എൻ്റെ ദൈവം, എന്താ ഒരു വ്യൂ. Kalga pulga Tulga ഈ മൂന്ന് ഗ്രാമങ്ങളെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും പറയണം കേട്ടോ. ഇതുപോലെയുള്ള പ്രകൃതി ഭംഗിയും കൂടാതെ തന്നെ ഗ്രാമങ്ങളും ഉൾപ്പെടുത്തിയുള്ള വീടുകൾ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും പറയണം കേട്ടോ. ഞാൻ കൊണ്ടുവരുന്നതാണ്. കാരണം അങ്ങനെയുള്ള ലൊക്കേഷനിലേക്ക് മാത്രം നീങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളോട് എല്ലാവർക്കും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. ഇനിയും ഞാൻ നടന്ന് സഞ്ചരിക്കും എത്രയോ ദൂരങ്ങൾ. കാരണം ഈ ഭൂമി എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ എന്നൊക്കെ ഒരു തോന്നൽ കേട്ടോ. കാരണം ഞാൻ അത്രയും പ്രകൃതിയെ സ്നേഹിക്കുന്നു, പ്രകൃതി എനിക്ക് അത്രയും ജീവനാണ്. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ.